നീ ഇങ്ങനെ കിട്ടിയതിനെന്തിന്?
മെഴുക്കുവരട്ടുണ്ടാക്കാൻ തോരൻ വേണോ?
തോരനല്ലേ?
എന്നാ തോരൻ ഉണ്ടാക്കി തരാം.
അല്ല വേണ്ട, ഇത് മതി, മെഴുക്കോട്ട് മതി.
എളുപ്പപ്പണി നോക്കാന്ന് വിചാരിച്ചപ്പോ ആ കുഴപ്പമില്ല, തോരനാക്കി തരാം.
എന്തുണ്ടാക്കിയാലും ടേസ്റ്റാണല്ലോ, മതി, ഇത് മതി. വേണ്ട മണി, ഇനി ഇത് മതി.
അതൊന്നും കുഴപ്പമില്ല.
തേങ്ങ കൊത്തൊക്കെ ഇട്ട് മെഴുക്കോട്ട് ഉണ്ടാക്കി.
ആ അത് ഞാൻ എന്തും ചെയ്തോളാം.
എന്തടേ?
എന്താ
ഏ
ഇവിടെ ബാക്കിയുള്ളവർ എന്തെങ്കിലും കാശ് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ്റെ ഉണ്ട് കൊടുക്കാൻ. ഇവിടെ ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൊടിയ ദാരിദ്ര്യം.
എന്താണ് ഇപ്പൊ പ്രശ്നം?
എന്റെ കൂട്ടുകാരുടെ വീട്ടിൽ ഒരുപാട് കിളിയുണ്ട്. അതിൽ മിക്കതും നല്ല വില പിടിപ്പുള്ള കിളിയാണേ. അത് അവളുടെ അച്ഛൻ മേടിച്ചു കൊടുത്തതാണ്. അങ്ങനെ എനിക്കുണ്ട് അച്ഛൻ, ഒരു സ്നേഹമില്ല, ഒന്നുമില്ല. ഞാൻ കൊണ്ടല്ലേ മേടിച്ചു തരും.
പിങ്കി മോളെ, ഞാൻ ഇപ്പൊ ഓഫീസിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ. കുറച്ച് സ്വൈര്യം താ. എപ്പോ കയറി വന്നാലും ഇത് എന്തെങ്കിലും പ്രശ്നമായിട്ട് എന്തോന്നിത്?
രവിയേട്ടാ, ഒരു കാര്യം ചെയ്യോ, ഒരിത്തിരി ലോണൊക്കെ എടുത്തിട്ടേ ദേ ആ ഭാഗം കാണില്ലേ, അവിടെ ഒരു മൃഗശാല സെറ്റ് ചെയ്ത് കൊടുക്കും. കുറേ പക്ഷികളെയും കുറേ മൃഗങ്ങളെയും കൊണ്ട് ഇട്ട് കൊടുക്കും, അവർക്ക് സന്തോഷം.
അമ്മ കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട അമ്മ.
എന്താ ഡയലോഗ്? എന്താ പ്രശ്നം? എന്താണ് നിന്റെ പ്രശ്നം? പലരുടെ വീട്ടിലും പല പല സാധനങ്ങളുണ്ടാവും. അതൊക്കെ കാണുമ്പോ വേണമെന്ന് പറഞ്ഞാ പിള്ളേരെ എങ്ങനെ അത്യാഗ്രഹം പാടില്ല.
ആ നീ കൂടുതലൊന്നും പറയണ്ട, നീ പോയി പഠി, പോ പോ പോ
ഇവിടെ എനിക്ക് ഒന്നും പറയാൻ പാടില്ല.
ആ
പഠി പഠിക്ക്. ആ
പടി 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 ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കുന്നുള്ള കാര്യം മാത്രമേ ഈ അച്ഛന് പറയാവുള്ളൂ.
പിന്നെ
ആ എന്നാ നീ പഠിക്കണ്ട.
പഠിക്കണ്ടേ?
അങ്ങനെയെങ്കിലും ആ പഴിച്ചത് ഇല്ലാണ്ടാവുമല്ലോ.
അത് തന്നെ പാഴ്ചെലവ് തന്നെ പഠിപ്പിക്കുന്നത്.
ഒന്നും പറയാനില്ലേ എന്നെ?
ഞാൻ രണ്ട് രണ്ട് കിളിയല്ലേ ചോദിച്ചുള്ളൂ. ഇത് എന്തോന്നിത്? ഞാൻ ഒരു നൂറുകണക്കിന് കിളിയൊന്നും ചോദിച്ചില്ലല്ലോ.
ഓ എൻ്റെ മോളെ വാങ്ങിച്ചു തരാം.
രണ്ട് കിളി വരും.
ഒന്നാമത് ഇവിടെ ഭയങ്കര ചെലവാണ്, അതിനിടയ്ക്ക് ചെലവ് ചുരുക്കാനായിട്ട് നോക്കുമ്പോഴാണ് ഗളിയും.
എന്തോ
എന്തോന്നിത്?
രാവിലെ തന്നെ നിനക്ക് ഭയങ്കര മോടയാണല്ലോ. നിനക്ക് എന്ത്? ഏ, ഇത്രയും നാൾ ഇതിനു മുന്നേ കിളിക്കൂട് വേണോന്നും പറഞ്ഞ് ഒരു കിളിയും തൂക്കി ആ മരത്തിന്റെ മണ്ടേ കയറി കിടന്ന് കാണിച്ച പുകിലൊക്കെ കണ്ടല്ലോ. അത് കഴിഞ്ഞപ്പോ ഇപ്പൊ ലൗ ബേർഡ്സ്. നാളെ ഇനി രാജവെമ്പാല വേണോന്ന് പറയും.
ഇല്ലടി, എനിക്ക് രാജവെമ്പാല ഇഷ്ടമല്ല, എനിക്ക് അനാക്കോണ്ടയാണ് ഇഷ്ടം. നീ മേടിച്ചു തരുമോ?
ഓ നോക്കോണ്ട അവളെ.
എന്ത്? ഒന്ന്
അമ്മ ഇപ്പൊ കൊണ്ടുപോയാ ഇവളെ നടത്തി കൊണ്ടുപോകാം, അല്ലെങ്കിൽ വണ്ടി പിടിക്കേണ്ടി വരും.
ആ
ഒന്ന് പൊടി നീ ഫോൺ ചെയ്.
പോടിയാ?
ആ
ആരെ നോക്കിയടി പോടിന്ന് വിളിക്കണേ?
പിങ്കി, റിങ്കി, റിങ്കി, എന്തോന്ന്?
എന്താണ്
അമ്മ എന്നെ അടിച്ചെന്തിനമ്മ?
ഇനി മേലെ അവിടെ മേത്ത് തൊട്ടിട്ടാണെങ്കിൽ നോക്കിയോ,
ആ
ഡേ ഡേ ഡേ
അവിടെ അടങ്ങിന്നോ?
ആ
കരയാതെ കരയാതെ. അതിനമ്മ അങ്ങനെ വലിയ അടിയൊന്നും അടിച്ചില്ലല്ലോ.
ഞാൻ പറഞ്ഞ മാത്രം ഇവിടെ ആർക്കും ഒരു സ്നേഹം.
മോളെ വിഷമിക്കാതെ മോളെ, ഈ ലവ് ബേഴ്സിനും കൂടിയും കൂടെ ഒക്കെ എന്ത് വില വരും പറ.
രവിയേട്ടാ, അവള് കരഞ്ഞ് പല കാര്യങ്ങളും സാധിച്ചെടുത്തിട്ടുണ്ട്. അതിന് മിടുക്കിയാണ് അവള്. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കാശ് എടുത്ത് കിളിയെ വാങ്ങിച്ചു കൊടുത്താൽ ഞാൻ പറയണില്ല എന്തോ സംഭവിക്കുന്നു. കരച്ചിൽ നിർത്ത്,
ഓ എന്തോന്ന്,
കരച്ചിൽ നിർത്തില്ല ഞാൻ മുട്ടുകാല് തല്ലിയടിക്കും.
കൊടാമ്മ രണ്ടെണ്ണം കൂടി.
ഒരു സമാധാനം തരാത്ത പിള്ളേര്
ഞാൻ ഒന്നിനുമില്ല. നിങ്ങൾ എന്താന്ന് വെച്ചാൽ അമ്മയും മക്കളും കൂടെ ആയിക്കോളൂ, എനിക്ക് വയ്യ.
കൊള്ളക്കരച്ചിൽ കാണിച്ചോണ്ടല്ലോ. ആ നമ്പർ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി.
പിങ്കി, പിങ്കി, പിങ്കി.
പിങ്കി, ഡേ എന്തുവാടി നീ കൊച്ചു പിള്ളേരെ പോലെ കിടന്ന് കരയുന്നേ? ഏ, എണീക്ക് എണീക്കടി.
ഉറങ്ങാനും സമ്മതിക്കൂലേ?
ഉറങ്ങാനോ? ഡേ, അമ്മ നമ്മുടെ അമ്മയല്ലേ അടിച്ചത്? ഇതിന്റെ അപ്പുറം അടി നമുക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ടല്ലോ. എന്നിട്ട് നമ്മൾ നന്നായോ? ഇല്ല. ഡേ, അതങ്ങ് വിട്ടാളാ, എണീക്ക്.
അടിച്ചാലും എനിക്ക് വിഷമമൊന്നുമില്ല.
പിന്നെ
പക്ഷെ ഇപ്പൊ ആർക്കും എൻ്റെ അടുത്ത് ഒരു സ്നേഹവുമില്ല പണ്ടത്തെ പോലെ. എന്ത് പറഞ്ഞാലും ഒന്നും മേടിച്ചു തരൂല എനിക്കിപ്പോ.
അതെന്തടി നീ അങ്ങനെ പറയണേ? ഏ,
എല്ലാരും അങ്ങനെ തന്നെ.
ആരങ്ങനെ?
നീ എനിക്കൊന്നും മേടിച്ചു തരൂലല്ലേ ഇപ്പൊ. ഒരു സ്നേഹവുമില്ല.
സ്നേഹമില്ലെന്ന് മാത്രം പറയരുത്. ആ, അതൊക്കെ പോട്ട്. നിന്റെ ഈ കിളിക്ക് എത്ര രൂപയാവും?
കിളിക്ക് രണ്ട് കിളിക്കും ഒരു കൂടിനും കൂടെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപയാകത്തുള്ളൂ.
അല്ല, ഈ ആയിരത്തഞ്ഞൂറ് രൂപയാകത്തുള്ളൂ എന്ന് നിനക്ക് ഇങ്ങനെ ഇത്ര കറക്റ്റായിട്ട് അറിയാം?
അത് ഞാൻ അവളെ വീട്ടിൽ കയറിയതിന് ശേഷം പെറ്റ് ഷോപ്പിൽ തിരക്കിയായിരുന്നു.
ഓ,
എന്തിനിപ്പോ വിലയൊക്കെ അറിയണം? മേടിച്ചു തരൂലല്ലോ എനിക്ക്.
മേടിച്ചെന്നാ
മേടിച്ചു തരുമോ?
എൻ്റെ അക്കൗണ്ടിലേ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയുണ്ട്. അതിൽ ആയിരത്തഞ്ഞൂറ് രൂപ എടുത്ത് നിനക്ക് മേടിച്ചെന്നാലോ?
തരുമോ?
ഉം തരാം, പക്ഷേ
ഉറപ്പാണോ? പക്ഷെ എന്തോന്ന് എനിക്ക് മേടിച്ചു തരൂലേ?
മേടിച്ചൊക്കെ തരാം, നീ കരയാതിരുന്നാ മതി.
മേടിച്ചു തരൂ. ആ, thank you.
മേടിച്ചെന്നാ പോരെ? അയ്യോ കോള്.
എത്ര രൂപ മേടിച്ചു തരും?
ഇപ്പൊ തൽക്കാലം രണ്ടെണ്ണം.
ആ.
ഉം ഓക്കെ. നല്ല പിണക്കം.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.